കയ്യൂക്കിന്റെയും അധികാരത്തിന്റെയും അഹങ്കാരത്തിന്റെയും മുന്നിൽ പതറിപ്പോയ യദുവിനെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? നിനക്കായി ആരും ഉരിയാടിയതുമില്ല. ജീവിക്കാനാവാത്ത വിധത്തിൽ വീണ്ടും വീണ്ടും ദ്രോഹമേറ്റുവാങ്ങേണ്ടി വന്നപ്പോഴും ഏതോ ആളില്ലാ ഇടവഴികളിലൂടെ മൗനമായി നടന്നവൻ യദു. എതിർക്കാൻ ശക്തിയുണ്ടായിരുന്നില്ല. നരഭോജികളെ എതിരിടുന്നത് ബുദ്ധിയല്ല, ഓടി ഒളിക്കുകയേ മാർഗമുള്ളൂ. നിവൃത്തിയില്ലാത്തവന്റെ, പിൻബലമില്ലാത്തവന്റെ ഏക ആശ്രയം ഒന്നുമാത്രം. അതെ, ഉൾവലിയുക, നിശബ്ദനാവുക. പക്ഷെ നിനക്കുവേണ്ടിയും ഒരിക്കൽ സൂര്യൻ ഉദിക്കും. ആ സൂര്യരശ്മികൾ വന്നു പതിക്കുന്നത് നിന്റെ ശരീരത്തിലായിരിക്കില്ല, അധികാരിവർഗങ്ങൾ മുറിപ്പെടുത്തിയ നിന്റെ ഹൃദയത്തിലായിരിക്കും. ആ സൂര്യരശ്മികൾക്ക് ചൂടുണ്ടാവില്ല, നനുത്ത സ്പർശമായിരിക്കും. അന്തിയിൽ അങ്ങ് കടലിനപ്പുറത്തേക്ക് ആഴ്ന്നുപോയ ആ സൂര്യൻ ഇനി നിനക്കായി കിഴക്കുദിക്കും. ഇനി ആ നല്ല പ്രഭാതങ്ങളിലെ ഇളവെയിൽ കൊണ്ട് നീ മെല്ലെ മുന്നോട്ട് നടക്കണം. ഒന്നും നേടിയില്ലെങ്കിലും ആരെയും ദ്രോഹിക്കാതെ. കൃത്രിമമായി ഉണ്ടാക്കിയെടുക്കുന്ന ഗിന്നസിനേക്കാൾ പ്രശസ്തി നിന്റെ തേങ്ങലിനാണ്, നിന്റെ കണ്ണീരിനാണ്, നിന്റെ സഹനത്തിനാണ്. ചില തോൽവികൾ വിജയത്തേക്കാൾ മധുരതരം.